എല്ലാവർക്കും നമസ്കാരം. 1.5 കിലോ 150 രൂപ 100 രൂപ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ മിനിങ്ങാന്നും അല്ലെങ്കിൽ തിങ്കളാഴ്ച തൊട്ട് ഇങ്ങോട്ട് ആളുകളെ പച്ചമീൻ മേടിപ്പിച്ച് തിന്ന് ഒരു നല്ലൊരു ശതമാനം ആളുകളെ കാലപുരിക്ക് അയക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഈ വാർത്താമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇത്ര ശക്തമല്ലായിരുന്നെങ്കിൽ എന്ന് വളരെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ആ ആലുവ പുഴയിലെ മത്സ്യക്കുരുതിയെക്കുറിച്ച് അല്പകാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. പരമ്പരാഗതമായ മത്സ്യബന്ധന രീതികളെന്ന് പറയുന്നത് വിവിധ രീതിയിലുള്ള വലകളും ചൂണ്ട അല്ലെങ്കിൽ കൂട് ഒക്കെയായിരുന്നു. ഇതൊന്നും മത്സ്യത്തിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കോ മത്സ്യത്തിൻ്റെ വളർച്ചയ്ക്കോ ആ പുഴകളുടെ ഭാവിക്കോ ഒന്നും ഒരു ദൂഷ്യമില്ലായിരുന്നു. എന്നാൽ വേനൽക്കാലമാകുമ്പോൾ തോടുകളിലും പുഴകളിലുമൊക്കെ നഞ്ച്, അമോണിയ, ഈ ബാറ്ററി ഉപയോഗിച്ചുള്ള ഇൻവെർട്ടറുകൾ വെച്ചിട്ടുള്ള മീൻപിടുത്തങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് കൊടുത്തുള്ള മീൻപിടുത്തങ്ങളൊക്കെ ഒരു പരിധിവരെ ചില സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ഈ നഞ്ച് എന്ന് പറഞ്ഞാൽ ഈ പനയുടെ ചൂണ്ടപ്പനയുടെ കായുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ചില സാധനങ്ങളൊക്കെ ചേർത്ത് നഞ്ചും, ഈ റബ്ബർ പാൽ ഉറഞ്ഞു പോകാതിരിക്കാൻ അതിനകത്ത് ചേർക്കുന്ന അമോണിയ അത് കൊണ്ട് പുഴയിലോട്ട് ഒഴിച്ചും ഒക്കെ സാമൂഹ്യ വിരുദ്ധർ മീൻ പിടിക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ളത് അവർ പെറുക്കിക്കൊണ്ട് പോയാലും അതിൻ്റെ ബാലൻസ് ഉള്ള കുഞ്ഞുങ്ങൾ വരെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ ഗ്രാമങ്ങളിലെ തോടുകളിലൊക്കെ ഈ മത്സ്യങ്ങളൊക്കെ ഇല്ലെന്നായി പോയത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ സംവിധാനം ആലുവായിൽ അല്ലെങ്കിൽ ആലുവ പുഴയിൽ, പെരിയാറ് പുഴയിലോട്ട് ഫാക്ടറിയിലെ രാസമാലിന്യങ്ങൾ തുറന്നു വിട്ടു എന്നുള്ളതാണ്. ഇത് ഈ ആലുവായിലെ മാത്രം സംഭവമൊന്നുമല്ല, കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട സകല ഫാക്ടറിക്കാരനും പുതുമഴ പെയ്യാൻ നോക്കി നിൽക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ പുതുമഴ പെയ്യുമ്പം ഏതെങ്കിലും വിധത്തിലുള്ള മാലിന്യങ്ങൾ, ഇപ്പം ഞങ്ങളുടെ ഈ നാട്ടിൽ കോട്ടയം ജില്ലയിലൊക്കെ പല സ്ഥലത്തും റബ്ബർ ഫാക്ടറികളുടെ വേസ്റ്റുകൾ പാല് പോലെ ഇരിക്കും. പുതുമഴയുടെ കൂട്ടത്തിൽ കലക്കവെള്ളം വരേണ്ടതിന് പകരം പാല് പോലെ വെള്ളം വരും. പിന്നെ നാട്ടുകാർക്കെല്ലാം അറിയാം ഇത് മുകളിലുള്ള റബ്ബർ ഫാക്ടറിക്കാരൻ ഏതാണ്ട് തുറന്നു വിട്ടതാണ്. അതുകൊണ്ട് അവരൊരു 3-4 ദിവസത്തേന് കുളിക്കാനും നനയ്ക്കാനും അതിനകത്ത് ഇറങ്ങാതിരിക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ആളുകൾക്ക് വലിയ വലിയ അപകടങ്ങളുണ്ടാകാത്തത്. എന്നാൽ പുഴകളിൽ ഇപ്പോൾ രാസമാലിന്യങ്ങൾ തുറന്നു വിട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നിട്ട് അതിനെക്കുറിച്ച് വായിക്കുമ്പോൾ പിന്നീട് പറയുന്നത് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറഞ്ഞാൽ ഈ ഇത് ഇങ്ങനെയുള്ള മലിനീകരണങ്ങളൊക്കെ നോക്കുന്ന ഒരു ബോർഡെന്നും പറഞ്ഞൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങണമെങ്കിൽ ഏതാണ്ട് 8ഓളം ലൈസൻസ് എടുക്കുന്നതിൽ അതിലൊരു പ്രധാനപ്പെട്ട ലൈസൻസാണ് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആണ് ഇനിയൊരു മത്സ്യക്കുരുതി ഉണ്ടാകാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കും. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇത് ഈ ഉണ്ടായി കഴിയുമ്പം സ്വീകരിക്കാനാണെങ്കിൽ ഇനി ഇത് മത്സ്യക്കുരുതിയല്ല, മനുഷ്യക്കുരുതിയും കൂടെ ഉണ്ടാവും. സോഷ്യൽ മീഡിയ തത്സമയത്ത് സടകുടഞ്ഞ് എഴുന്നേറ്റത് കൊണ്ടും മത്സ്യങ്ങൾ കണ്ടമാനം ചത്തുപൊങ്ങുന്നെന്ന് അറിയിച്ചത് കൊണ്ടും വാർത്തകൾ കാത്ത് ചാനലുകൾ പുറകെ പതുക്കെ വന്നു. അവർ വലിയ കാര്യമായിട്ട് വന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയ അതിശക്തമായി പറഞ്ഞു, മത്സ്യം നിസാര വിലയ്ക്ക് മാർക്കറ്റിൽ കൂടെ വരും, ഈ വിഷം ഏതാണ്ട് തുറന്നു വിട്ടിട്ടുണ്ട്, തോടുകളിൽ മുഴുവൻ വിഷമായിട്ടുണ്ട്, ഒരുമാതിരിപ്പെട്ട മീനുകൾ, വെളക്കുട്ടി പോലെയുള്ള മീനുകളൊക്കെ ഇങ്ങോട്ട് നിസാര വിലയ്ക്ക് വരും, മേടിച്ച് കഴിച്ചാൽ കാലപുരി ചെല്ലും എന്ന് ശക്തമായി സോഷ്യൽ മീഡിയ ഇടപെട്ടത് കൊണ്ടാണ് ഇത് മത്സ്യക്കുരുതി എന്നുള്ളത് മനുഷ്യക്കുരുതി ആകാതെ മാറിയത്. അപ്പോൾ ഉടനെ അവർ പറഞ്ഞു, ഇത് ഇനി ഇത് കൂട്ടുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അല്ലെങ്കിൽ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവന്മാർക്ക് എന്നാ ജോലി? ഇവരെന്തിനാ ഈ ശമ്പളം മേടിക്കുന്നത്? ഇവർ ശമ്പളം മേടിക്കുന്നത് ഈ വക കാര്യങ്ങൾ നോക്കി കൈകാര്യം, അതല്ലാതെ സർക്കാരിൻ്റെ വണ്ടിയിൽ ഈ ബോർഡ് വെച്ച വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മാസപ്പടി മേടിക്കാൻ വേണ്ടി മാത്രമാണോ ഇവർ? അല്ലെങ്കിൽ നികുതി പണം എടുത്ത് ശമ്പളം മേടിക്കാൻ വേണ്ടി മാത്രമാണോ? എന്നിട്ട് പറയുന്നു, ഈ മത്സ്യക്കുരുതിക്ക് കാരണമായ പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ച 4 കമ്പനികൾക്ക് അടിയന്തരമായി അത് പരിശോധിച്ച് നടപടിയെടുക്കാൻ നിർദ്ദേശം. ഈ മത്സ്യം ചത്തെന്നുള്ളത് കണ്ടു, TV-ക്കാർ കണ്ടു, സോഷ്യൽ മീഡിയ കണ്ടു, നാട്ടുകാർ കണ്ടു. ഇനിയും അതിൻ്റെ കാരണക്കാരെന്ന് പരിസ്ഥിതി പ്രവർത്തകർ നിർദ്ദേശിച്ച ആളുകളെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം. അപ്പോൾ യുവമാരെവിടെയാണ് ഉദ്യോഗസ്ഥന്മാർ? പിന്നെ അടുത്തത്, അപ്പോൾ അതിനും നികുതി പണം എടുത്ത് ഇനി അന്വേഷിക്കണം ഇതുണ്ടായോന്ന്. ഇനി അടുത്തത് പറയുന്നത്, പെരിയാറിനെ സംരക്ഷിക്കാൻ പരിസ്ഥിതി പ്രവർത്തകരുമായി ചേർന്ന സംയുക്ത നിരീക്ഷണ സംഘം രൂപീകരിക്കാൻ നടപടിയെടുക്കും. മീൻ ചത്തുപോയത് ഒരു വഴിക്ക്, വെള്ളം നാശമാക്കിയത് വേറൊരു വഴിക്ക്, ഫാക്ടറിയിൽ നിന്ന് വേസ്റ്റും പെടുങ്കും എല്ലാം തുറന്നു വിട്ടത് വേറൊരു വഴിക്ക്. ഇനി ഇതെല്ലാം അന്വേഷിക്കാൻ ഇവിടെ പാവപ്പെട്ടവൻ്റെ നികുതിപ്പണം എടുത്ത് വേറെ പരിപാടിയും കൂടെ നിരീക്ഷിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. യവന്മാർക്ക് നേരമില്ലാത്തത് കൊണ്ട് എന്നാ ചെയ്യാന്നാ പറഞ്ഞേക്കുന്നത്? പരിസ്ഥിതി പ്രവർത്തനം അവരുടെ ഉത്തരവാദിത്തം വേണമെങ്കിൽ ഇത് നോക്കേണ്ടത്. ഞങ്ങൾക്ക് ശമ്പളം, അവർക്കോ വേണേ നോക്കട്ടെ. ഇനി അടുത്തത് പറയുന്നത്, ഒരു സ്ഥാപനം പൂട്ടാൻ, അടച്ചു പൂട്ടാൻ നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അസംസ്കൃത വസ്തുക്കൾ കെട്ടിക്കിടന്ന് പുഴുത്ത് നാറി മണമായി അവിടെ കിടന്നത് ഈ മഴക്കാലത്ത് മഴവെള്ളം തൊഴുക്കി വിടാനുള്ള വേസ്റ്റ് ലൈനിൽ കൂടെ അല്ലെങ്കിൽ ആ ചാലിക്കൂടെ ഈ വേസ്റ്റ് വെള്ളം തുറന്നു വിട്ടത് കണ്ടതിനെ തുടർന്ന് നടപടി. എന്നാൽ പിന്നെ ഇതിന് ഇങ്ങനെ നടപടി എടുക്കുന്നത് തന്നെ ഇത് കൊലക്കുറ്റത്തിനങ്ങ് കേസെടുക്കാൻ മേലെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇനി അടുത്തത് ഈ ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല എന്ന് കുഫോസ് എന്ന് പറയും. കുഫോസ് ഈ മത്സ്യങ്ങൾ ചത്തതിനെക്കുറിച്ച് 7 അംഗ സമിതി അന്വേഷിക്കും. അതിന് ഇവിടുത്തെ നികുതിപ്പണം ഉപയോഗിക്കണം.
ഇതെന്ത് ചത്തെന്ന് ചോദിച്ചാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഈ മത്സ്യം ഇതുപോലെ കൂട്ടത്തോടെ ചത്തു പൊങ്ങണമെങ്കിൽ എന്തെങ്കിലും വിഷം ഈ വെള്ളത്തിൽ കലങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയൊരു വിഷം കലങ്ങിക്കൊണ്ടൊന്നുമല്ല ഈ ആലുവ പുഴയിലും അതിനകത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്നവരുടെയും അല്ലാത്തവരുടെയും ഈ പുഴയിലുള്ളതുമായ മീൻ മുഴുവൻ കൂട്ടത്തോടെ ചത്തു പൊങ്ങിയത് ശകലം വിഷം കലങ്ങിയിട്ടൊന്നുമല്ല. ഈ പുഴയ്ക്കകത്ത് തന്നെയാണ് വിവിധ സ്ഥലങ്ങളിൽ ഈ ദേശം മുഴുവൻ അല്ലെ ഈ സംസ്ഥാനം മുഴുവൻ അടിച്ചു കയറ്റുന്ന കുടിവെള്ളത്തിൻ്റെ കിണറുകൾ. ഈ ആലുവ പുഴയിൽ നിന്നാണ്, ഈ പെരിയാറ്റിൽ നിന്നാണ് എറണാകുളത്തുള്ള മുഴുവൻ ഫ്ലാറ്റുകളിലേക്കും ലോറികളിൽ വെള്ളം പോകുന്നത്. ഈ പോകുന്ന കുടിവെള്ളത്തിൻ്റെ സ്രോതസ്സുകളിലൊക്കെ ഈ വിഷം കലക്കി വിട്ടത് ഇനി അത് അന്വേഷിക്കുക. അപ്പോൾ അത് അന്വേഷിക്കുന്നത് എന്തിനാ? ഒന്നെങ്കിൽ ഇത് അഴിച്ചു വിട്ടവൻ ഊരിപ്പോകാനുള്ള സമയം കൊടുക്കണം. ഇതെന്നാന്ന് ചോദിച്ചാൽ ആത്യന്തികമായി ഇതിൻ്റെ എല്ലാം പുറകിൽ കളിക്കുന്നത് ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വമാണ്. അല്ലാതെ ഒരുമാതിരിപ്പെട്ടവൻ ഇത് ചെയ്യാൻ പറ്റില്ല. കേരളത്തിലെ സംബന്ധിച്ച് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട മിക്ക ഫാക്ടറികളും പുതുമഴ വരുമ്പോൾ തോട്ടിലേക്കാണ് അവരുടെ വേസ്റ്റ് വെള്ളം എല്ലാം കൂടെ അടിച്ചു വിടുന്നത്. എനിക്കൊക്കെ വ്യക്തിപരമായിട്ട് പലതും അറിയാം. എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിലും ഈ പുതുമഴയുടെ ദിവസങ്ങൾ കഴിയുമ്പോൾ പാല് പോലെ വെള്ളം വരും. കലക്കവെള്ളം വരേണ്ടടുത്ത് പാല് പോലെ വെള്ളം വരും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ക്രിമിനൽ കുറ്റമായി തത്സമയം നടപടിയെടുക്കണം. ഈ കുറ്റം ചെയ്തത് ഫാക്ടറിക്കാരനാണേലും ഈ കുറ്റം ചെയ്യാതെ നോക്കേണ്ട ഉദ്യോഗസ്ഥനുണ്ട്. അന്യായ ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളും വാഹനങ്ങളും എല്ലാം നികുതിപ്പണം വെച്ച് കൊടുത്തിട്ട് ആ ഉത്തരവാദിത്തം അയാൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാക്കുമ്പോൾ ആ സംഭവം ഉണ്ടാകുന്ന സ്ഥലത്തെ അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥനെ കയ്യോടെ ഡിസ്മിസ് ചെയ്യണം. അയാളെ ഡിസ്മിസ് ചെയ്തിട്ട് അയാൾ വെളിയിൽ നിന്ന് കേസ് കളിക്കട്ടെ, അയാളുടെ പൈസ കൊണ്ട് കളിക്കട്ടെ. അങ്ങനെ ഒരുത്തനെ സസ്പെൻഡ് ചെയ്യാൻ ഗവൺമെൻറ് ധൈര്യം കാണിച്ചാൽ, പക്ഷേ ഗവൺമെൻറ് ധൈര്യം കാണിക്കാൻ നോക്കില്ല, പാർട്ടിക്കാരുടെ ആളായിരിക്കും ഇവൻ ഉദ്യോഗസ്ഥൻ, യൂണിയൻ്റെ തലപ്പത്തിരിക്കുന്നവനായിരിക്കും ഉദ്യോഗസ്ഥൻ, തൊടാൻ പറ്റിയല്ല. അങ്ങനെ വരുമ്പോൾ മീൻ ചാകാനോ ജനം ചത്താലോ അന്വേഷിക്കും. ആറാം വിരൽ പോയ കൊച്ചിൻ്റെ അത് ഇപ്പം അന്വേഷിക്കാൻ വെച്ചിരിക്കുക. ആറാം വിരൽ മാറ്റേണ്ടതിന് സ്ഥാനത്ത് നാക്കിനടിയിൽ ഓപ്പറേഷൻ ചെയ്തു, അതും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എല്ലാം അന്വേഷിച്ച് റിപ്പോർട്ട്. സത്യം പറഞ്ഞാൽ ഈ അന്വേഷണം ഏലും ഒഴിവാക്കുവാണെങ്കിൽ അത്ര ഏലും നികുതി പണം അവിടെ കിടക്കും. കുറച്ച് പേര് വണ്ടിയും വെള്ളമായിട്ട്, സർക്കാരിൻ്റെ വണ്ടിയും വെള്ളമായിട്ട് ഇങ്ങനെ നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. രണ്ടേ രണ്ട് നടപടി എടുത്താൽ മതി. ഇതാരാ ചെയ്തെന്ന് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, ഗവൺമെൻറ്റിനും അറിയാം, നാട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ചെയ്യാൻ കാരണമായ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനെ ഡിസ്മിസ് ചെയ്ത് അയാൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം. അതുപോലെ ഈ സംഭവം ചെയ്ത ഫാക്ടറിക്കാരൻ്റെ പ്രസ്ഥാനം അടച്ചു പൂട്ടി അയാളെ പിടിച്ചകത്തിടണം ജാമ്യമില്ലാതെ.
അങ്ങനെ പിടിച്ചകത്തിടാൻ പറ്റും. അങ്ങനെ പിടിച്ചകത്തിടാൻ പറ്റിയാൽ മാത്രമേ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവൂ. ഈ മഴക്കാലത്ത് ഇനി ഇതിൻ്റെ പേരിൽ എന്തുമാത്രം രോഗങ്ങൾ ഈ പെരിയാറ് പുഴയുമായി ബന്ധപ്പെട്ട, സാധാരണക്കാർ കുളിക്കുന്നത് ഈ പുഴയിലല്ലേ, സാധാരണക്കാർ കുടിക്കുന്നത് ഇത് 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 ഇതിൽ നിന്ന് പമ്പ് ചെയ്ത് പോകുന്ന വെള്ളമല്ലേ, ഇതിൻ്റെ പുഴയോരങ്ങളിലുള്ള എന്തുമാത്രം കിണറുകളിലേക്ക് ഈ വിഷം ഇറങ്ങും. അങ്ങനെയെങ്കിൽ ഈ മത്സ്യക്കുരുതി നാളെ മനുഷ്യക്കുരുതിയായി മാറാതിരിക്കണമെങ്കിൽ, നാളെ അനേക ആളുകളുടെ ജീവിതം എടുക്കാതിരിക്കണമെങ്കിൽ ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥന്മാരെയും ഇതിന് കാരണക്കാരായ വ്യക്തികളെയും ജാമ്യമില്ലാ വകുപ്പുകളിൽ പിടിച്ചകത്തിട്ട് ജോലിയുണ്ട് ജോലിയും കളഞ്ഞ് അത് ഡിസ്മിസ് ചെയ്ത് കളഞ്ഞ് കൃത്യമായി നടപടിയെടുത്തില്ലെങ്കിൽ ഇന്നത്തെ ഈ മത്സ്യക്കുരുതി നാളത്തെ മനുഷ്യക്കുരുതിയായി മാറും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.